കല്യാണ പാർട്ടിക്ക് വേഗം സ്ഥലം കെട്ടിട്ട് ഇവിടെ ഒരു പെണ്ണുണ്ടായിട്ട് എന്താ കാര്യം ഇതൊക്കെ ഒന്ന് നേരത്തെ എടുത്തു വെക്കാൻ ഞാൻ പ്രത്യേകം പറഞ്ഞു സുമേ സുമേ എവിടെ പോയി കിടക്കുന്നു ജോലി കഴിഞ്ഞ് വന്ന ഉടനെ കല്യാണത്തിന് പോകണം ഞാൻ അവരോട് നേരത്തെ പറഞ്ഞതാ

ഞാൻ ഒരുക്കിയല്ലേ ഉള്ളൂ ഇവിടെ നീ ഒന്നും m 머님 e x t o r t o n m a l l y ഇത്തവണേ നീ മാക്സി ഫെയിലായി ബാക്കി സബ്ജക്ട്സ് ഒക്കെ ടീച്ചേഴ്സിന്റെ സിമ്പതി കൊണ്ട് തട്ടിയും അതുകൊണ്ട് ഇത്തോണ നീ വീട്ടിൽ സൈൻ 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 മാത്രം വാങ്ങണ്ട അച്ഛന്റെ കൂടി വാങ്ങിട്ട് വാട്ടോ അയ്യോ അത് ഞാൻ വീട്ടീന്ന് അച്ഛൻ്റെ നീ നിന്റെ അമ്മയുടെ സൈൻ ചെയ്ത് എനിക്ക് അറിയാം അതുകൊണ്ട് മതി അയ്യോ ടീച്ചർ സിഗ്നേച്ചർ അച്ഛന്റെ വാങ്ങിട്ട് നീ ക്ലാസ് അറിയാ മതി കേട്ടോ ആ വെള്ളം ഇന്ന് മാമ കളിക്കാൻ പോയില്ലേ ഇല്ല അമ്മയുടെ പുന്നാരമോ ചേട്ടൻ വന്നില്ലേ അവനൊന്നും സ്പെഷ്യൽ ക്ലാസ് ഇല്ലേ അമ്മ അവ ഹൈസ്കൂള പിന്നെ ടീച്ചർമാർക്കൊന്നും ഒരു ഇല്ല ഒന്നും പഠിപ്പിക്കുന്നില്ലെന്നെയ്യം എല്ലാരും എനിക്കൊന്നും മനസിലാവുള്ള തോപ്പിക്കാൻ പറ്റുള്ളൂ ബാക്കിയുള്ള സബ്ജക്ട് ഞാൻ പുഷ്പം പോലെ പാസ്സായി അമ്മ ഇനി ഇത് അച്ഛനോട് പറയണം അച്ഛന്റെ സൈൻ വേണം അച്ഛൻ ഇതെല്ലാം അറിയട്ടെ ഞാൻ എന്നാ പോയി പഠിക്കട്ടെ ടുത്തൊന്നും പറഞ്ഞാലും മനസിലാവില്ല അതെ ഇതെന്താ പ്രശ്നമെന്നറിയാമോ വാവ മിസ് തമ്മിൽ എന്തോ പ്രശ്നം ഈ മിസ് പഠിപ്പിക്കുന്നത് അവിടുത്തെ കുട്ടികൾക്കൊന്നും മനസ്സിലാവണ്ട അങ്ങനെ കുട്ടികൾ എക്സാമിന് തോറ്റ് അങ്ങനെ വാവ അത് ചോദ്യം ആയി അവരത് വാവ കുഞ്ഞല്ലേ വാവ കള്ളത്തിൽ കാണിക്കില്ലല്ലോ ആ ഡോറിന്റെ പിന്നിൽ ഒട്ടി നിക്കാതെ ഇങ്ങോട്ട് ഇറങ്ങി വാ മോൻ സുനിലേ ഞാൻ ഇനി എന്ത് ചെയ്യണം വന്ന് ടീച്ചർമാരെ മാപ്പ് പറയണോ അയ്യോ അതൊന്നും വേണ്ട എന്റെ ുംത്തോളാം അല്ലേ അത് തന്നെ ഇനിയിപ്പൊ സ്കൂളിൽ പോയി പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട വാവ നന്നായി പഠിച്ച് അടുത്ത എക്സാമിന് നല്ല മാർക്ക് വാങ്ങും അല്ലേ വാവ അതെ അച്ഛാന്റെ ഒരു സൈമതി നമ്മുടെ വീട്ടിൽ അച്ഛനും ഇതൊക്കെ അറിഞ്ഞത് അവരൊക്കെ അറിയട്ടെ എന്നാ എന്റെ മോൻ പോയി ഒരു പേന എടുത്തോണ്ട

മാഡം ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാ ഒന്നില്ല എങ്ങനെ ഇരിക്കണം അച്ഛൻ വിളിക്കാൻ പറഞ്ഞ ഒന്നായില്ലേ എടാ ഞങ്ങളൊക്കെ അവിടെ പഠിച്ചിട്ട് ഒരു മിനിമം സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്തിട്ടുണ്ട് അതിനോളം വരണ്ട ഒന്ന് പാസ് ആയിക്കോടും കഷ്ടം ചേട്ടനെ കണ്ട് ഇവൻ എങ്ങനെ വിട്ടാ പറ്റൂ അച്ഛാ ഇന്ന് മുതൽ ഇനി ഇവിടെ നിങ്ങൾ ആരെങ്കിലും ഒരാൾ എപ്പോഴും കൂടെ വേണം അല്ലെങ്കിൽ യു അപ്പോയിന്റ് എ ഓർ സം റിലേറ്റീവ് ഒരു വരാൻ പാടില്ല ടൈം ടൈം ടു ഫീഡിങ് വേണം ഫോർ ഷീ യൂസ് അത് കൃത്യ സമയത്ത് തന്നെ ചേഞ്ച് ചെയ്യണം പിന്നെ മെഡിസിൻ സമയത്ത് കൊടുക്കാൻ മറക്കണ്ട ഓഫ് കാര്യങ്ങളൊക്കെ

വേദന പ്രശ്ന ഇവനാണെങ്കി അവിടെ ഒരു സമാധാനവും തരുന്നില്ല നമുക്ക് സുമിത്രെ പോയിന്ന് കാണാം സുമിയോളൊന്ന് സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ സുമി എന്തിയെ അവളെ അവിടെങ്ങാനും കാണും മോളെ സുമീ സുമീ ഇന്ന മോളെ സലണ്ടർ കരയോഗത്തിന്ന് ഇന്ന ഇന്ന പിടിക്ക് ആ ചൂലി ആ അല്ല ഇങ്ങനെയൊക്കെ നടന്നാ മതിയോ ഒരു ജോലിക്കൊക്കെ പോകണ്ടേ വയസ്സ് പത്ത് മുപ്പത്തി ഒന്നായില്ലേ ഒരു കല്യാണം ഒക്കെ കഴിക്കണ്ടേ എന്താ അവഷ്യം ഒന്നും പറയണ്ട ഒരു ദേഷ്യം കഴിയുമ്പോ എല്ലാം ശരിയാവും ഏ ഇച്ചിരി അഹങ്കാരം കൂടുതലാ സുമേഷ് മാസം മാസം കാശ് അയക്കുന്നുണ്ടാ ഇങ്ങനെയെങ്കിലും പോകുന്നത് അവൻ അവിടെ നിന്നൊരു ടി വി അയച്ചെന്നു എന്നാ അതിനൊരു കേബിൾ കണക്ഷൻ കൊടുക്കാൻ പറഞ്ഞ അതിനും അവൾ സംഭവിക്കുന്നില്ല അവൾ ഇവിടെ ഇങ്ങനെ ജോലി പോവാണ്ട് അയ്യോ അതൊക്കെ സുമിത്രെ എന്റെ അനിയനായതുകൊണ്ട് പറയല്ലേ കേട്ടോ നല്ല ക്ഷമയുള്ള കൂട്ടത്തില് അതുകൊണ്ടല്ലേ സർക്കാർ ജോലി ഉണ്ടായിരുന്നിട്ട് ഇതുവരെ വന്ന കല്യാണാലോചനകളൊക്കെ വേണ്ട വേണ്ടാന്ന് വെച്ചത് വയസ്സ് നാൽപ്പത്തഞ്ച് കഴിഞ്ഞു ഇപ്പോഴാ കല്യാണം കഴിക്കാൻ പോയി അപ്പൊ ഞാൻ പറഞ്ഞു വന്നതേ നമ്മുടെ സുമിക്ക് മുപ്പത്തിമൂന്ന് വയസ്സ് കഴിഞ്ഞല്ലോ അവളെ ഇങ്ങനെ നിർത്താനാന്നോ പരിപാടി അപ്പൊ സൗകര്യം പോലെ നീ അവളെ പറഞ്ഞ് ഇങ്ങോട്ട് വാടാ ഈ പിശാച്ചുനെ തന്നെ കെട്ടോ ഈ മുതുക്കഞ്ഞു ഇങ്ങോട്ട് നടക്കടാ പോട്ടെ മോളെ നീ ആരാ നടിയും നിന്റെ വിചാരം മൂക്കല് പല്ലു മുളക്കാറായി അവനെങ്കിലും നിന്നെ കെട്ടാന്ന് സമ്മതിച്ചില്ലേ അതന്നെ നിന്റെ ഭാഗ്യം അയ്യേ ആ കൊശ്ണാപ്പനെയോ അമ്മ തന്നെ കെട്ടിക്കോ ഓ ഇത്രയും കാലം എന്നെ എന്നെടുത്തത് പോരേ മോളെ ഇനി നീ അമ്മേനെ കെട്ടിക്കാൻ നടക്കുന്നു ആ അതേ നമ്മൾ തന്നെ കിട്ടിക്കോ കഷ്ണേ തീരെ വയ്യോന്നെ ഞാൻ വിശ്വസിച്ചു എന്റെ വീട് നാണം കെടുത്തിയപ്പോ സമാധാനമായല്ലോ നിനക്ക് എങ്ങനെ നടന്നിരുന്ന ഞാനാ െ ഇനിക്ക് സമയ എന്ത് സപ്ലി പിന്നെ യൂനിയേഴ്സിനോട് ഇനി ഇരിക്കാ ഞാൻ ഒരു തവണ ഇരുന്നേ എനിക്കറിയാം വീട്ടിലെ ഇപ്പൊ ചേട്ടനില്ലാത്തോണ്ടേ നൈസായിട്ട് അച്ഛനെ ഇമ്പ്രസ് ചെയ്ത് ലോണിൻ്റെ കാര്യം സെറ്റാക്കി ബിസിനസിന്റെ പരിപാടി നോക്കും പിന്നെ ഞാൻ കോഴിച്ചു അച്ഛൻ

അച്ഛനും ചേട്ടൻ ഭയങ്കര കൂട്ടാണല്ലോ എനിക്കൊരു സ്റ്റാർട്ട് ചെയ്യണം നമ്മുടെ പണ്ടത്തെ ഇന്റർനെറ്റ് കഫേ ഇല്ലേ അതൊന്ന് പുതുക്കി പണിത് പുതിയ സിസ്റ്റം ഒക്കെ വെച്ച് ഒരു ഗെയിമിംഗ് വേൾഡ് പ്ലസ് ഇന്റർനെറ്റ് കഫേ നല്ല സ്കീമാണ് അച്ഛാ ഇപ്പോഴത്തെ പിള്ളേരാണെങ്കിൽ ഗെയിമിംഗ് ഒക്കെ നോക്കി നടക്കണം അത് പ്ലസ് ഇന്റർനെറ്റ് കഫേ അല്ലേ ഒരു കാപ്പി കൊടുക്കാം സത്യം പറയല എനിക്ക് അച്ഛനേം ചേട്ടനേം പോലെ എംപ്ലോയ്മെന്റ് ലൈഫിൽ വലിയ താല്പര്യം ഇല്ല എനിക്ക് എന്റേതായ മേഖല ക്രിയേറ്റ് ചെയ്ത് ഒരു ആ ഒരഞ്ചു ലക്ഷം രൂപ ഞാൻ ഇടാൻ പോകുന്ന സ്ഥാപനത്തിന്റെ പേരെന്താന്നറിയോ സുനിൽ താമരക്ഷൻ ഗെയിമിംഗ് കാര്യ പിന്നെ ഒരു വർഷം കൊണ്ട് നമ്മൾ ഈ സ്ഥാപനം കൈറ്റാക്കും എന്നിട്ട് ഞാൻ ഞാൻ അടുത്ത സുനിൽ ഗെയിമിംഗ് ഗെയിമിംഗ് വേൾഡ് വേൾഡ് ഒരു ഒരു സ്വന്തമായിട്ട് ജോലി എന്റെ കയ്യിൽ നിന്ന് പത്ത് പൈസ കിട്ടുന്നു നിന്റെ ചേട്ടനെ കെട്ട് പഠിക്കടാ അവനിപ്പോ നല്ലൊരു ജോലിയുണ്ട് സ്വന്തമായിട്ട് അന്തസ്സായിട്ട് ജീവിക്കുന്നുണ്ട് ഇവിടെ അടുത്ത അച്ഛൻറെ പൈസക്ക് നാട്ടുകാരെ പിള്ളേരെ കളിപ്പിക്കാൻ നടക്കും ഒരു വിഷനസുകാരൻ ഇവ എങ്ങനെയാണ് ഈ വീട്ടിൽ വന്ന് പറഞ്ഞത് എന്തോന്ന് താമരാക്ഷൻ ഗെയിമിംഗ് വേൾഡ്